നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. മലയിൻകീഴിൽ പ്രവർത്തിച്ചു വന്ന ബീഫ് സ്റ്റാൾ കോതമംഗലം നഗരസഭ ഇടപെട്ട് അടച്ചുപൂട്ടി. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് നടപടി. 6 മാസമായി ഈ പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണിത്. എന്നാൽ നടപടി രാഷ്ട്രീയ പ്രേരിതമെന്ന് സ്ഥാപന ഉടമ.
സമീപത്തെ സ്കൂളിലെ കിണറിൽ മാലിന്യം കലരുന്നു എന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് മലയിൻകീഴിൽ കഴിഞ്ഞ 6 മാസമായി പ്രവർത്തിച്ചു വന്ന ബിസ്മില്ല ബീഫ് സ്റ്റാൾ നഗരസഭ അടച്ചുപൂട്ടിയത്. ഉദ്യോഗസ്ഥർ എത്തുന്നത് മുൻകൂട്ടി അറിഞ്ഞതിനാൽ ഉടമ സ്ഥാപനം പൂട്ടി ഇവിടെ നിന്ന് പോയിരുന്നു. ഉടമയുടെ അഭാവത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥാപനം പൂട്ടി സീൽവച്ചു. പരിസരം വൃത്തിഹീനമായി കിടന്ന് അസഹ്യമായ ദുർഗന്ധമുയർന്നത് വഴിയാത്രക്കാർക്ക് വരെ ബുദ്ധിമുട്ടായി. അതിനാലാണ് ഇത്തരത്തിലൊരു നടപടിയെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.വി. തോമസ് പറഞ്ഞു.
കോതമംഗലം മലയിൻകീഴ് ബൈപ്പാസിൽ നിന്ന് കോഴിപ്പള്ളിയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ബീഫ് സ്റ്റാൾ എന്ന സ്ഥാപനം തുടങ്ങിയിട്ട് ഏകദേശം 3 മാസക്കാലമായി. വളരെ മോശം അന്തരീക്ഷത്തിലാണ് ഇവിടെ ഈ സ്റ്റാൾ തുടങ്ങിയിരിക്കുന്നത്. നിരവധി പോത്തുകളും എരുമകളുമായി എന്തെല്ലാം മൃഗങ്ങളാണോ ഇവിടെ കൊണ്ടുവന്ന് അറക്കുന്നത്, ഈ കൊല്ലുന്നത് എന്ന് നമുക്കറിയാൻ പാടില്ല. ഇവിടെയുള്ള പോകുന്ന ജനങ്ങൾക്കെല്ലാം വളരെ ബുദ്ധിമുട്ടാവുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് ഇതിൻ്റെ ബാക്കിൽ സ്കൂളാണ്. 2000 ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും നന്നായിട്ട് പഠിപ്പിക്കുന്ന വിദ്യാലയമായ സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിൻ്റെ കിണർ, ശുദ്ധമായ ഒരു കിണറുള്ളത് ഇതിൽ നിന്ന് 50 മീറ്റർ പോലും അകലമില്ല. ഈ കിണറ്റിലേക്കാണ് ഈ ഇവിടുന്നുള്ള മാലിന്യങ്ങളെല്ലാം തള്ളി നീക്കി ഒഴുക്കുന്നത്. അതിനെതിരെയാണ് അവ നിരവധി പരാതികളാണ് ഇതിനെപ്പറ്റി കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് പോകുന്ന കുട്ടികൾക്ക് ഏറ്റവും വളരെ ബുദ്ധിമുട്ട് ഉണ്ടാവുന്നൊരു സാഹചര്യമാണ്. നിരവധി പട്ടികൾ ഇതിന് കേന്ദ്രീകരിച്ച് ഇതിൻ്റെ ചുറ്റുപാടും പട്ടികൾ തൊട്ട് എല്ലാം മണം കാരണം അതങ്ങനെ ഇതെല്ലാം കൊണ്ട് ബുദ്ധിമുട്ട് സഹിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ബീഫ് സ്റ്റാള് കോതമംഗലം നഗരസഭയുടെ യാതൊരുവിധ ലൈസൻസും ഇല്ലാതെ, റവന്യൂ നിന്നില്ല, എഞ്ചിനീയറിംഗിൽ നിന്നില്ല, ഹെൽത്തിൽ നിന്നില്ല, ഒരു ലൈസൻസും ഇല്ലാതെ എല്ലാവരെയും ബുദ്ധിമുട്ട് ഉണ്ടാകുന്ന രീതിയിലേക്കാണ് ഈ ബീഫ് സ്റ്റാൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ ബീഫ് സ്റ്റാൾ ഇന്ന് തന്നെ എല്ലാ വിഭാഗം ആളുകളും കൂടി കൂടി ഇന്ന് പൂട്ടി സീൽ വെച്ച് ഇതിവിടെ നിർത്തലാക്കുകയാണ്.
മലയിൻകീഴ് വാർഡിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ അനധികൃതമായ കശാപ്പുശാല നടത്തുന്നതിന് പരാതി കിട്ടിയതിനെ തുടർന്നാണ് നഗരസഭയിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ഈ സ്ഥാപനം അടച്ചുപൂട്ടുന്നതിനായി വന്നിട്ടുള്ളത്. ഞങ്ങൾ വരുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ തന്നെ ടിയാൻ എങ്ങനെയോ വിവരം അറിഞ്ഞ് ഇവിടുന്ന് മാറി നിന്നിട്ടുള്ളതാണ്. അതിനാൽ ഞങ്ങൾക്ക് തുടർ പരിപാടികൾ നടത്തുന്നതിന് കാലതാമസം നേരിട്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ അകത്ത് പൂട്ടിപ്പോയതിനാൽ ഇതിൻ്റെ അകത്ത് ഒരു 100 കിലോ അടുത്ത് മാംസം ഉള്ളത് നീക്കം ചെയ്ത് ഡിസ്പോസ് ചെയ്യുന്നതിനുള്ള നടപടികൾക്കാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
Clean city manager M S Wilson, senior public health inspector N D Sudheer, public health inspector grade 2 ഉദ്യോഗസ്ഥരായ നവീൻ PB, Sajeev M Kumar എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി. എന്നാൽ താൻ നിരവധി തവണ മുനിസിപ്പാലിറ്റിയിൽ ലൈസൻസിനായി സമീപിച്ചിരുന്നു എന്നും തനിക്ക് ലൈസൻസ് നിഷേധിക്കുന്ന സമീപനമാണ് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും കോതമംഗലത്ത് പ്രവർത്തിക്കുന്ന മറ്റ് ബീഫ് സ്റ്റാളുകൾക്ക് എതിരെ യാതൊരു നടപടിയും അധികൃതർ എടുത്തില്ല എന്നും ഈ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നും കട ഉടമ ഷംസുദ്ദീൻ പറഞ്ഞു.
ആണ് ഞാൻ ജീവിക്കുന്നത്. മലയിൻകീഴ്, കോതമംഗലം മലയിൻകീഴ് ബൈപ്പാസിൽ ഏതാണ്ട് 6 മാസത്തോളമായി ഒരു ചെറിയ സ്ഥാപനം നടത്തി വരുന്ന ആളാണ്. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് ബിസ്മില്ല ബീഫ് സ്റ്റാൾ എന്നുള്ളതാണ്. ഈ സ്ഥാപനത്തിൽ രണ്ട് പ്രാവശ്യം എന്നോട് മുനിസിപ്പാലിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് എന്നോട് ലൈസൻസ് എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ലൈസൻസ് എടുക്കാൻ ഒരുക്കമാണ്, നിങ്ങൾ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും ഞാൻ ചെയ്യാൻ ഒരുക്കമാണ്, അതുകൊണ്ട് ലൈസൻസ് തരാനുള്ള നടപടി നോക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് മുനിസിപ്പാലിറ്റിയുടെ ജീവനക്കാർ പറഞ്ഞത് ഈ കോതമംഗലം മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ ഒരാൾക്കും ലൈസൻസ് നൽകുന്നില്ല. അതിന് കാരണം അവർ പറഞ്ഞത് മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ ഷോർട്ട് ഹൗസ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഷോർട്ട് ഹൗസ് ഇല്ലാതെ ഒരു ബീഫ് സ്റ്റാൾ പ്രവർത്തിക്കുക എന്നുള്ളത് നിയമപരമായി തെറ്റാണ്. എങ്കിൽ ഈ മുനിസിപ്പാലിറ്റിക്ക് കീഴിൽ ഏകദേശം 30-ഓളം ബീഫ് സ്റ്റാളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കെതിരെ ഒന്നും ഒരു നോട്ടീസ് കൊടുക്കുകയോ ഒരു നടപടി എടുക്കുകയോ ചെയ്യാത്ത മുനിസിപ്പാലിറ്റിയുടെ ഭരണകൂടം.
നഗരസഭയുടെ ഈ നടപടിയിൽ പ്രതിഷേധിച്ച് കട ഉടമ മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ കിടപ്പ് സമരവും നടത്തി. MEDIA60, Kothamangalam.